Be busy in Krishna consciousness. കൃഷ്ണന് വേണ്ടി എപ്പോഴും കൃഷ്ണനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കൃഷ്ണന് വേണ്ടി സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അതല്ലേ പെർഫെക്ഷൻ? അതിൽ പരം ഈ പ്രപഞ്ചത്തിൽ എന്താണ് മധുരമായിട്ടുള്ളത്? കാരണം ഇത്രയും നമ്മളെ സ്നേഹിക്കുന്ന വേറൊരു വ്യക്തി ഈ ലോകത്തിൽ ഇല്ല, ഇനി ഒരിക്കലും ഉണ്ടാവത്തുമില്ല. എല്ലാവർക്കും നമ്മളിൽ നിന്നും പലതും നേടാനാണ് ആഗ്രഹം. പക്ഷെ ഗുരുവായൂരപ്പന് നമ്മളെയാണ് വേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി നമ്മളെല്ലാം സമർപ്പിക്കണം. എല്ലാം അദ്ദേഹത്തിന്റെ സേവനത്തിന് വേണ്ടി. നമ്മുടെ ശരീരവും മനസ്സും വാക്കും എല്ലാം അദ്ദേഹത്തിന് വേണ്ടി ഉപയോഗിക്കുക. നമ്മുടെ മാക്സിമം സമയം അദ്ദേഹത്തിന് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ പിന്നെ ഉറക്കം, ഉണർന്നിരിക്കുന്ന ഇത് തമ്മിൽ ഒരു വ്യത്യാസമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. ഭക്ഷണം, ഉറക്കം എല്ലാം നമ്മളിവിടെ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ ഇവിടെ ഇല്ല. കാരണം ആത്മാവ് പൂർണ്ണമായിട്ടും ഭഗവാന്റെ ലീലയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ പേരിന് വേണ്ടി കുറച്ചു കാലം ഇവിടെ നിൽക്കണം, അത്രയേ ഉള്ളൂ, ശരീരം നശിക്കുന്നവരെ. ഇത് വലിയ വലിയ സിദ്ധന്മാർക്ക് മാത്രം പറ്റുന്ന കാര്യമല്ല, എല്ലാവർക്കും ചെയ്തേ പറ്റൂ. ഇതാണ് നമ്മുടെ ഡ്യൂട്ടി, ഇതാണ് പെർഫെക്ഷൻ, ഇതാണ് പരമോന്നത സിദ്ധി. അല്ലാതെ പറക്കുന്നത്, ഇലയിലിരിക്കുന്നത്, വെള്ളത്തിൽ നടക്കുന്നതൊന്നുമല്ല സിദ്ധി. അത് ഏത് പീക്രി യോഗിക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ക്ഷമിക്കണം, ആരെയും കുറ്റം പറഞ്ഞ് കളിയാക്കിയതല്ല കേട്ടോ. അതിലൊന്നുമല്ല വലിയ കാര്യം. ഭഗവാനെ നേരിട്ട് കാണുന്നതാണ് പരമോന്നത സിദ്ധി. അതിൽ പരം ഈ പ്രപഞ്ചത്തിൽ വേറൊന്നുമില്ല. കാരണം എന്താ? സിദ്ധേശ്വരൻ, സിദ്ധികളുടെ ഈശ്വരൻ, യോഗികളുടെ ഈശ്വരൻ, യോഗേശ്വരനാണ് കൃഷ്ണൻ. അദ്ദേഹത്തെയും ശ്രീമതി രാധാറാണിയും നേരിട്ട് കാണുകയും രാധാകൃഷ്ണ സേവ ചെയ്യുക ഗോപികമാരോടൊത്ത്, അതിനപ്പുറം ഈ പ്രപഞ്ചത്തിൽ വേറൊന്നുമില്ല. അത് ഈ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. ആത്മീയ ശരീരമാണ് ഭഗവാന്റെയും രാധാറാണിയുടെയും ഗോപികമാരുടെയും ആത്മീയ ലോകമാണത്. ആത്മീയ ലോകത്ത് ആത്മാവിനെ കൊണ്ട് മാത്രം, ആത്മീയ ശരീരം കൊണ്ടേ സേവനം ചെയ്യാൻ കഴിയും. നേരത്തെ പറഞ്ഞ പോലെ ഈ ശരീരം ദുർഗന്ധം നിറഞ്ഞതാണ്. അതുകൊണ്ടാണ് കുല ശുദ്ധി അശുദ്ധി എല്ലാം ഈ ശരീരത്തിനാണുള്ള. ആത്മാവിന് ശുദ്ധി അശുദ്ധിയില്ല, ആത്മാവ് പരിശുദ്ധമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ഏർപ്പെടേണ്ടത്. കാരണം എന്തിനാണ്? ആത്മാവിനെ തിരിച്ചറിയാൻ വേണ്ടി, ആത്മീയ സ്വരൂപത്തെ നേടിയെടുക്കാൻ വേണ്ടി. അത് നേടിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ സെറ്റായില്ലേ. നമ്മൾ.